പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. മത്സരിച്ച രണ്ട് സീറ്റിലും ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ശക്തമായി മടങ്ങിവരുന്ന രാഹുൽ ഗാന്ധിയുടെ മാസ് എൻട്രിക്ക് വേണ്ടിയാണ് ഇന്ന് പ്രതിപക്ഷ അംഗങ്ങൾ കാത്തുനിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇരട്ടിയിലധികം സീറ്റുകളിൽ വിജയിച്ച് കോൺഗ്രസ് എത്തുമ്പോൾ മുന്നിൽ നിന്നും നയിക്കുവാൻ രാഹുൽ ഗാന്ധി ഉണ്ടാകും. ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട എക്കാലത്തെയും വലിയ തിരിച്ചുവരവിന് കൂടിയാണ് ഇന്ന് സഭ സാക്ഷ്യം വഹിക്കുന്നത്. മറുവശത്ത് തോൽവിയുടെ പടുകുഴിയിൽ വീണതിന്റെ നാണക്കേടിലാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും എത്തുന്നത് എന്നും കാണാം. തലക്കനം നന്നേ കുറഞ്ഞ ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കുന്ന നേതാവായിട്ടാണ് മോദി തിരിച്ചു വരുന്നത്. എല്ലാം കൊണ്ടും ഉണ്ടായ വലിയ മാറ്റങ്ങൾ കൂടി ഇന്ന് സഭ സാക്ഷ്യം വഹിക്കും. പുതിയ എം പിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങോടെയാണ് ലോക്സഭാ സമ്മേളനത്തിന് തുടക്കമാവുന്നത്. എം പിമാർ ഇന്നും നാളെയുമായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. പ്രോടേം സ്പീക്കർ ഭർതൃഹരി മെഹ്താബ് ആണ് എം പിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. B J P M P Bhartruhari രാവിലെ രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുന്നിൽ പ്രോടേം സ്പീക്കറായി സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. എം പിയായി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. തുടർന്ന് കേന്ദ്രമന്ത്രിമാരും സഹമന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ നടക്കും. ഇരുന്നൂറ്റി എൺപത് എം പിമാർ ഇന്നും ബാക്കിയുള്ള ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് എം പിമാർ നാളെയുമാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. കേരളത്തിൽ നിന്നുമുള്ള മുഴുവൻ എം പിമാരും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഓരോ സംസ്ഥാനങ്ങളുടെയും അക്ഷരമാല ക്രമത്തിലായിരിക്കും സത്യപ്രതിജ്ഞ നടക്കുക. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞാൽ കേരളത്തിലെ എം പിമാരിൽ ആദ്യം രാജ്മോഹൻ ഉണ്ണിത്താനും അവസാനം ശശി തരൂരുമാണ് സത്യപ്രതിജ്ഞ ചെയ്യുക. ബുധനാഴ്ചയാണ് രാജ്യം കാത്തിരിക്കുന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിലെ സ്പീക്കർ ഓം ബിർള, ആന്ധ്രയിൽ നിന്നുമുള്ള B J P M P Purandeswari എന്നിവരെയാണ് ബി ജെ പി സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അന്തിമ നിലപാട് പ്രഖ്യാപിച്ചിട്ടുമില്ല. എൻ ഡി എ ഘടകകക്ഷിയായ ടി ഡി പി മത്സരിച്ചാൽ പിന്തുണ നൽകാമെന്ന നിലപാടിലാണ് ശിവസേന ഉദ്ധവ് പക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകണമെന്ന ആവശ്യം പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നീറ്റ് വിവാദം ഏൽപ്പിച്ച ആഘാതവും കണക്ക് പറയിപ്പിക്കുമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനവും ബി ജെ പിയുടെ ഉറക്കം കെടുത്തുകയും ചെയ്തിട്ടുണ്ട്.